Hi friends, welcome back to Mini's Kitchen Hub. നമ്മൾക്കിതൊരു അടിപൊളി നട്ട്സൊക്കെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു കേക്കാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത്. പിസ്ത കേക്ക്. നല്ല റിച്ചായിട്ടുള്ള ഒരു കേക്കാണ് പിസ്ത. പിന്നെ അതിന്റെ റേറ്റ് എന്നൊക്കെ പറയുമ്പോൾ നമ്മളതിനകത്ത് എന്താണോ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് അതിനനുസരിച്ച് അതിന്റെ റേറ്റ് നമ്മൾക്ക് വാങ്ങാൻ പറ്റും. കാരണം ചിലവർ അതിനകത്ത് നട്ട്സൊക്കെ വളരെ കുറച്ചിട്ട് ആ ഒരു എമൽഷൻ, ആ ഒരു ടേസ്റ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ അതിനകത്ത്, അതിന്റെ ആ ഒരു ഫ്ലേവർ. അങ്ങനെ ആകുമ്പോഴേക്കും നമ്മൾ അത്രയും റേറ്റ് വാങ്ങേണ്ട കാര്യമില്ല. പക്ഷേ പിസ്തയൊക്കെ ഇട്ടിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുമ്പോൾ, നട്ട്സൊക്കെ ഇട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ അതിനനുസരിച്ചുള്ള റേറ്റ് നമുക്ക് ഈ കേക്കിന് വാങ്ങാവുന്നതാണ്. നല്ല റിച്ചായിട്ടുള്ള കേക്കാണ്, നല്ല ടേസ്റ്റുമാണ്. നട്ട്സൊക്കെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഈ കേക്ക് എന്തായാലും ഇഷ്ടപ്പെടും. പിന്നെ ആ ഒരു കളർ കാണുമ്പോൾ തന്നെ അറിയാം, നല്ല ഒരു അടിപൊളി കളറാണ്. അത് നമ്മുടെ എമൽഷനിൽ ചേർക്കുമ്പോൾ നമുക്കത് കിട്ടുന്നതാണ്. പിസ്തയുടെ എമൽഷനിൽ നമ്മളിപ്പോൾ ചേർക്കുമ്പോഴേക്കും ആ ഒരു കളറ് കിട്ടും. ഇതിപ്പോൾ ഒരു ഹാഫ് kg wait വരുന്ന പിസ്ത കേക്കാണ്. അതിന്റെ കൂടെ തന്നെ ഹാഫ് kg wait വരുന്ന ചോക്ലേറ്റ് കേക്കും ഉണ്ടായിരുന്നു. അത് രണ്ടും ഒരാൾക്ക് തന്നെയുള്ള കേക്കായിരുന്നു. ആ ബർത്ത്ഡേക്ക് തന്നെ രണ്ടുപേർക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്ത കേക്കാണ്. അപ്പോൾ ഇത് ഫസ്റ്റ് തന്നെ നമ്മൾ അതിന്റെ സ്പോഞ്ചൊക്കെ റെഡിയാക്കി. അടിപൊളി കളറല്ലേ അത് കട്ട് ചെയ്യുമ്പോൾ അതിന്റെ ഉള്ളിലുള്ള ആ ഒരു കളർ അടിപൊളി കളറാണ്. നല്ലൊരു പ്രത്യേക ഒരു കളർ ഗ്രീനാണിത് അല്ലേ. ആ ഒരു എമൽഷൻ ഇടുമ്പോഴേക്കും ആ ഒരു കളറും അതിന്റെ ടേസ്റ്റും ആ ഒരു സ്മെല്ലൊക്കെ കിട്ടും. അപ്പോൾ നമ്മൾ ആ ഒരു എമൽഷൻ മാത്രം പോരാ, അങ്ങനെ ചെയ്യുന്നവർക്ക് അങ്ങനെയും ചെയ്ത് കൊടുക്കാം. അപ്പോൾ വളരെ റേറ്റ് കുറച്ച് നമ്മൾ വാങ്ങണം. എന്നിട്ട് പിന്നെ ചോക്ലേറ്റാണ് നമ്മളിതിനകത്ത് മിൽക്ക് ചോക്ലേറ്റാണ് ചേർക്കുന്നത്. അതല്ലെങ്കിൽ പിസ്തയുടെ തന്നെ ചോക്ലേറ്റ് കിട്ടും, ആ ഒരു ഫ്ലേവറിലുള്ള ചോക്ലേറ്റ് വാങ്ങാൻ കിട്ടും. അപ്പോൾ അത് കയ്യിലില്ലെങ്കിൽ ഒരു യാതൊരു കുഴപ്പമില്ല, ഇതേപോലെ എമൽഷൻ ചേർത്തിട്ട് ചോക്ലേറ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നമ്മളുടെ ക്രീമിലേക്ക് ആദ്യം മിക്സ് ചെയ്ത് കൊടുക്കുന്നു. ക്രീമിലും ലെയറിലും ഒക്കെ നന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിന്റെ കൂടെ തന്നെ നല്ല ഹെവി ആയിട്ട് നട്ട്സും ഇട്ട് കൊടുത്തിട്ടാണ് പിസ്ത കേക്ക് ഉണ്ടാക്കുന്നത്. ഇപ്പം നട്ട്സ് ഇല്ലാതെ തന്നെ ചെയ്യുന്നവരുമുണ്ട്. ഇപ്പോൾ നട്ട്സ് ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ടല്ലോ, അത് കടിക്കുന്നതൊന്നും ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് അതൊന്നും ഇല്ലാതെ തന്നെ അതിന്റെ ഒരു എമൽഷ്യലും ക്രഷും ഒക്കെ ഇട്ടിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഞാനിതിനകത്ത് ക്രഷും അതിനകത്ത് ചേർത്തിട്ടുണ്ട്, എമൽഷ്യലും ചേർത്തിട്ടുണ്ട്, ക്രഷും ചേർത്തിട്ടുണ്ട്. പിന്നെ ചോക്ലേറ്റ് നമ്മൾ ഗനാഷ് അധികം ലൂസാവാത്ത രീതിയിൽ നന്നായിട്ട് കട്ടിയായിട്ട് എടുത്തിട്ട് അതിനകത്തേക്ക് എമൽഷ്യൽ ചേർത്തിട്ട് അതും പിന്നെ ക്രഷ് ഇതൊക്കെ ചേർത്ത് നട്ട്സൊക്കെ ഇട്ട് വരുമ്പോഴേക്കും അടിപൊളി റിച്ച് ആയിട്ടുള്ളൊരു കേക്കാണ്.
എന്നിട്ട് ഇതേപോലെ നമ്മൾ ഇതിപ്പോൾ ഞാൻ എടുത്ത് മാറ്റുന്നതെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ലെയറിൽ നട്ട്സ് ഇടാൻ മറന്നുപോയി, അതാണ് ഞാൻ എടുത്ത് കാണിക്കുന്നത്. ഫസ്റ്റ് ലെയറിൽ ഇടാൻ മറന്നുപോയിട്ട് പിന്നെ സെക്കൻഡ് ലെയറിൽ ഇട്ട് പോകുമ്പോഴാണ് ഓർത്തത് ഫസ്റ്റ് ലെയറിൽ ഇട്ടില്ലല്ലോ എന്ന്. എന്നിട്ട് അത് മാറ്റിയിട്ട് പിന്നെ ഇട്ടു. രണ്ട് ലെയറിൽ നല്ല റിച്ചായിട്ട് തന്നെ നട്ട്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ തന്നെ ക്രം കോട്ട് ചെയ്ത് വെച്ചിട്ട് പിന്നെ നമ്മളിതിൻ്റെ മേളിൽ ഗനാഷാണ് ഒഴിക്കുന്നത്. അതല്ലെങ്കിൽ ക്രീം കൊണ്ട് ഡെക്കറേഷൻ ചെയ്യാമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇപ്പോൾ ഇതിപ്പോൾ കസ്റ്റമറിൻ്റെ ഇഷ്ടമനുസരിച്ചാണ് ഗനാഷ് ഒഴിച്ചിരിക്കുന്നത്. അവർക്ക് ഗനാഷ് ഒഴിക്കുക, നട്ട്സ് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ മേളിലും കുറച്ച് നട്ട്സ് വേണം, ലെയറിൽ നന്നായിട്ട് നട്ട്സ് വേണമെന്നൊക്കെ കസ്റ്റമർ പറഞ്ഞിട്ട് തന്നെ ഗനാഷൊക്കെ ഒഴിച്ചിട്ട് അതേ രീതിയിൽ ഫൈനൽ കോട്ട് ചെയ്ത് അങ്ങനെ ചെയ്തെടുത്തത്. അല്ലെങ്കിൽ ക്രീമിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മളിതിപ്പോൾ നട്ട്സൊക്കെ ഇടുമ്പോഴേക്കും അതിനനുസരിച്ചുള്ള നമുക്ക് റേറ്റ് വാങ്ങാവുന്നതാണ്. പിസ്തയുടെയൊക്കെ റേറ്റ് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ അനുസരിച്ച് നമ്മൾക്ക് റേറ്റ് വാങ്ങാം. അപ്പോൾ ചിലവർ നമ്മൾ വിചാരിക്കും എന്തിനാ ഇത്രമാത്രം റേറ്റ് വാങ്ങുന്നത് എന്താണെന്ന് വിചാരിക്കും. അപ്പോൾ അങ്ങനെയല്ല, നമ്മൾ അതിനുള്ളിൽ എന്തൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടോ അതൊക്കെ കൊണ്ടാണ് നമ്മൾ റേറ്റ് വാങ്ങണത്. അത് കസ്റ്റമറോട് നമ്മൾ കറക്റ്റായിട്ട് ആദ്യമേ തന്നെ ഓർഡർ തരുമ്പോൾ തന്നെ നമ്മളത് പറഞ്ഞിരിക്കണം. അല്ലെങ്കിൽ നമ്മൾ വാങ്ങാൻ വരുമ്പോഴല്ല അത് പറയേണ്ടത്. ഓർഡർ തരുമ്പോൾ തന്നെ ഇത്ര റേറ്റൊക്കെ ആവും, എന്തെല്ലാം അതിനകത്ത് ചേർക്കണമെന്നൊക്കെ അവരോട് ചോദിക്കുക. എന്നിട്ട് അതിനനുസരിച്ച് നമ്മൾ റേറ്റ് പറയുക. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ തന്നെ ചോക്ലേറ്റ്, അതായത് 1:2 ആ ഒരു റേഷ്യോയിൽ എടുത്തിട്ടാണ് പിന്നെ അതിനകത്ത് എമൽഷനിൽ ചേർക്കുന്നു. അപ്പോൾ നമ്മളിട്ട് നോക്കുക, നല്ലൊരു കളർ വരുന്നത്. ഒരുപാട് ഇട്ടെന്നാൽ അതിനകത്തൊരു കുത്ത് പോലെ അതിൻ്റെ ഒരു മരുന്നിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവും ഒരുപാട് ഇട്ടെന്നാൽ. അങ്ങനെയല്ല, കുറച്ച് നോക്കിയിട്ട് ഇടണം. എന്നിട്ടിപ്പോൾ ഞാനിപ്പോൾ ഒരു ആ ഡാർക്ക് കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരല്പം കളർ ചേർത്തിട്ടുണ്ടായിരുന്നു, ഗ്രീൻ കളറ് ഒരു ഡ്രോപ്പിൻ്റെ പകുതി അത്രയും മതിയാവും ആ ഒരു ഇത്രയും ഗനാഷിന്. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് നമ്മളെല്ലാ ഭാഗത്തും ഒരേപോലെ ഒഴിച്ചു കൊടുക്കുക. ഫുൾ കവർ ചെയ്തിട്ടല്ല ഞാൻ ഒഴിക്കുന്നത്, ജസ്റ്റ് ഒന്ന് ഡ്രിപ്പ് പോലെ ചെയ്തിട്ട് അതിൻ്റെ മേളിൽ സൈഡിലായിട്ട് നട്ട്സൊക്കെ നന്നായിട്ട് ഇട്ട് കൊടുത്ത് പൊടിച്ചിട്ട്, ഒരുപാട് കട്ടിയായിട്ടല്ല, നന്നായിട്ടൊരു തരിതരിപ്പായിട്ട് പൊടിച്ചിട്ട് നമ്മളാ സൈഡിലൊക്കെ ഇട്ട് കൊടുത്ത് ആ ഒരു ഡെക്കറേഷനാണ് ഇതിനകത്ത് കൂടുതലുള്ളത്. നല്ലൊരു കളറല്ലേ കാണാനായിട്ട്, നല്ല ഭംഗിയല്ലേ, അടിപൊളി ലുക്കുമാണ്. ടേസ്റ്റും അതേപോലെ നല്ല ടേസ്റ്റാണ്, റിച്ചായിട്ടുള്ളൊരു കേക്കുമാണിത്. കസ്റ്റമർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അവർ ഇഷ്ടമനുസരിച്ച് പറഞ്ഞതുപോലെ തന്നെ കിട്ടിയെന്ന് അവർ പറയുകയും ചെയ്തു.
അപ്പോൾ എപ്പോഴും പറയുന്നത് പോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കൂടെ കാണുന്ന ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യണം. എങ്കിലേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. എന്നിട്ട് പേരൊക്കെ എഴുതി വെച്ചിട്ട് അതിന്റെ താഴെ ചെറിയൊരു നോസിൽ വർക്കും കൊടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ള നോസിൽ ഡെക്കറേഷനാണ്. കാരണം ഇതിൽ റിച്ച് എന്ന് പറയുന്നത് കൂടുതലും നട്ട്സ് ഇട്ടിട്ടുള്ളതാണ്. ഡെക്കറേഷൻ വളരെ സിമ്പിളായിട്ടുള്ള ഡെക്കറേഷനാണ്. നട്ട്സിന്റെ ഡെക്കറേഷനാണ് കൂടുതലുള്ളത്. പിന്നെ മേളിലും അതേപോലെ തന്നെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ചെയ്യുന്നത്. അത് ഫുള്ള് കവർ ചെയ്യുന്നവരെ ചെയ്തിട്ട് മേളിൽ പിന്നെ ചോക്ലേറ്റ് സിമ്പിളായിട്ടുള്ളൊരു ചോക്ലേറ്റ് ഗാർണിഷും ചെയ്ത് വെച്ചിട്ടുണ്ട്. സൈഡിലൊക്കെ ആ ഒരു നട്ട്സ് ഇട്ട് കൊടുത്തു. ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഇതുവരെ ചെയ്യാത്തവരുണ്ടെങ്കിലും ഇനിയും സബ്സ്ക്രൈബ് ചെയ്യുക.